Welcome to Risus kitchen. നമുക്ക് അടിപൊളി കായപ്പുണ്ടാക്കിയാലോ? കടയിൽ നിന്ന് വാങ്ങുന്ന സെയിം ടേസ്റ്റാണ്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അര സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ഇടാം. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത് 10 മിനിറ്റ് മാറ്റി വെക്കാം. നല്ല പഴുത്ത ബനാന എടുക്കാം. ഇത് കട്ട് ചെയ്ത് നമുക്ക് ജാറിലേക്ക് ഇടാം. ഒരു സ്പൂൺ ചെറിയ ജീരകവും രണ്ട് ഏലക്കായും ഇടാം. ഒരു ഗ്ലാസ് പഞ്ചസാരയും ഇട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് ജാറിലിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. നല്ല പേസ്റ്റ് പോലെ അരയണം കേട്ടോ. ഇനി നമുക്ക് 3 ഗ്ലാസ് മൈദപ്പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ച ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർക്കാം. ബീറ്റ് ചെയ്ത ബനാനയിലേക്ക് ഒഴിക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. 3 ഗ്ലാസ് മൈദപ്പൊടിക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര മതി. ഇത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചായി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതധികം ടൈറ്റ് ആവാൻ പാടില്ല കേട്ടോ. കുറച്ച് ലൂസിലേക്ക് മാവിരിക്കേണ്ടത്. നമുക്ക് കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കാം. ഇങ്ങനെയായാൽ മതി. ഇനി നമുക്ക് 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പൊ 3 മണിക്കൂറായി. നമുക്ക് തുറന്ന് നോക്കാം. ഇത് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ കുഴിയുള്ള കയ്യിൽ വേണം നമുക്ക് എടുക്കാൻ. ഇങ്ങനെ കൂടി നമുക്ക് സ്പൂൺ കൊണ്ട് എണ്ണയിലേക്ക് ഇടാം. മാവിടുമ്പോൾ ഹൈ ഫ്ലെയിമിലായിരിക്കണം. പിന്നെ കുറച്ച് ഫ്ലെയിമിലാക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഉൾഭാഗം കുക്കായില്ല. ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചുമിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് മാറ്റാം. ഒന്നി ഓരോന്ന് വേവിച്ചെടുക്കാം. ഇത് അടിപൊളി ടേസ്റ്റുള്ള കായപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പിയുമാണ്. ഷോപ്പിൽ വാങ്ങുന്ന അതേ ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഈവനിങ് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്.
ഉള്ളിൽ എന്ത് സോഫ്റ്റല്ലേ! വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching. Bye.